ദുബൈ സർക്കാർ പെൺകുട്ടികൾക്കായി നടത്തിയ അന്താരാഷ്ട്ര ഖുർആൻ പാരായണ മത്സരത്തിൽ തിളങ്ങി ഒരു ഇന്ത്യക്കാരി. ഹരിയാന സ്വദേശി സാദിയ ബാനുവാണ് മികച്ച പ്രകടനം പുറത്തെടുത്തത്. മർക്കസുൽ ഫാറൂഖി എന്ന കോഴിക്കോട്ടെ ഒരു സ്ഥാപനമാണ് ഇവർക്ക് ദുബൈയിലെത്താൻ അവസരമൊരുക്കിയത്.
وأنفقوا في سبيل الله ولا تلقوا بأيديكم إلى التهلكة وأحسنوا.
ദുബൈ അന്താരാഷ്ട്ര ഹോളി ഖുർആൻ അവാർഡിന്റെ ഭാഗമായാണ് ദുബൈ സർക്കാർ ഷെയ്ഖ ഫാത്തിമ ബിന്ത് മുബാറക് അന്താരാഷ്ട്ര ഹോളി ഖുർആൻ മത്സരം സംഘടിപ്പിക്കുന്നത്. Yemen, Ireland, Thailand, Guinea Bissau, Sierra Leone എന്നീ രാജ്യങ്ങൾക്കൊപ്പമായിരുന്നു ഇന്ത്യയുടെ സാദിയ ബാനു മത്സരിച്ചത്.
بسم الله الرحمن الرحيم. يسألونك عن الأهلة قل هي مواقيت للناس والحج.
വിധികർത്താക്കൾ നൽകിയ 5 ടാസ്കുകളും ഒരു തെറ്റുപോലുമില്ലാതെ സാദിയ പൂർത്തിയാക്കി.
بسم الله الرحمن الرحيم. إن هذه أمتكم أمة واحدة وأنا ربكم فاعبدون.
മത്സരം കഴിഞ്ഞ് പുറത്തേക്ക് ഓടിയെത്തിയ സാദിയ നിറകണ്ണുകളോടെ പിതാവിന്റെ നെറുകയിൽ മുത്തം നൽകി.
قل لا أملك لنفسي نفعا
ഖുർആൻ പൂർണ്ണമായും മനപ്പാഠമാക്കിയ പിതാവ് ഹാഫിൽ മുഹമ്മദ് ഇമ്രാൻഖാൻ തന്നെയാണ് സാദിയയുടെ ഈ രംഗത്തെ ഉസ്താദും വഴികാട്ടിയും. മികവിന്റെ ക്രെഡിറ്റ് പിതാവിന് നൽകുന്നു ഈ മകൾ.
And I have completed my Quran at the age of 11, Alhamdulillah, with my father only. And he's the only one who I will thank him at the first and at the end. And before of all this, I will thank Allah.
ഹരിയാനയിലെ മദ്രസ അധ്യാപകനും ഇമാമുമായ മുഹമ്മദ് ഇമ്രാൻഖാന്റെ 7 മക്കളിൽ 6 പേരും ഖുർആൻ മനപ്പാഠമാക്കിയവരാണ്. 5 പെൺമക്കളെ ഖുർആൻ പൂർണ്ണമായും മനപ്പാഠമാക്കിയ ഹാഫിളമാരും ഏകമകനെ ഹാഫിലുമാക്കിയ പിതാവാണിദ്ദേഹം.
7 बच्चों में से तकरीबन 6 बच्चे हाफिज़ हो चुके हैं। 5 बेटियां भी हाफिज़ा हैं माशाअल्लाह, और एक बेटा भी हाफिज़ है। 6 तो तकरीबन हाफिज़ कुरान है और बेहतरीन अच्छा याद है उनको, और सब घर में ही पढ़ते हैं, मैं ही पढ़ाता हूँ या तो वाइफ हेल्प करती है मेरी।
കോഴിക്കോട് അബ്ദുൾ റസാഖ് അൽ ഫുർഖാനിയുടെ നേതൃത്വത്തിൽ മർക്കസുൽ ഫാറൂഖി സംഘടിപ്പിച്ച അഖിലേന്ത്യാ ഖുർആൻ മത്സരത്തിൽ 70-ലേറെ ഹാഫിളമാരാണ് മത്സരിച്ചത്. അതിൽ ഒന്നാമതെത്തിയ സഅദിയയെ ദുബൈയിലെത്തിച്ചത് മത്സരത്തിന്റെ നിലവാരമുയർത്തി.
ഏറ്റവും അനുഭവിച്ചൊരു സന്തോഷം, ഈ പെൺകുട്ടികളെ ഖിറാഅത്ത് നമ്മൾ പലപ്പോഴും എവിടുന്നെങ്കിലും കേട്ടു എന്നല്ലാതെ നമ്മളെ ഇന്ത്യ രാഷ്ട്രത്ത്, ഇന്ത്യ രാജ്യത്ത് നിലകൊള്ളുന്ന പെൺകുട്ടികളും ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പക്ഷേ ഞങ്ങൾ പരസ്പരം ജഡ്ജിമാർ പരസ്പരം അഭിപ്രായപ്പെട്ടത് ഒരു പക്ഷേ ആൺകുട്ടികളെക്കാൾ ഒരു പടി മുന്നിട്ട് നിൽക്കുന്ന പെൺകുട്ടികൾ എന്നൊരു അഭിപ്രായത്തിലേക്ക് വരെ ഞങ്ങൾ എത്തിക്കളഞ്ഞു. ഏതായാലും അൽഹംദുലില്ലാ, ആ സെമി ഫൈനൽ 15 പേരിൽ നിന്ന് ഞങ്ങൾ 5-6 പേരെയാണ് വീണ്ടും ഫൈനലിലേക്ക് തിരഞ്ഞെടുത്തത്.
അന്താരാഷ്ട്ര മത്സരമാണെങ്കിലും ചോദ്യങ്ങളെല്ലാം എളുപ്പമായിരുന്നു എന്നായിരുന്നു സഅദിയയുടെ പ്രതികരണം.
Allah, very easy, very, very easy. <laughs> Alhamdulillah.
من القوم الظالمين.